ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ലോങ് ടേം ഫിനാൻഷ്യൽ പ്ലാനിംഗ് എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ പാഴാക്കുന്ന അല്ലെങ്കിൽ അനാവശ്യമായിട്ട് നമ്മൾ ചിലവാക്കുന്ന ഓരോ ചില്ലിക്കാശും പ്രയോജനകരമായിട്ടുള്ള ഏതെങ്കിലും സ്കീമുകളിൽ നിക്ഷേപിക്കാൻ കഴിഞ്ഞാൽ അത് പിന്നീടൊരു കാലഘട്ടത്തിൽ നമുക്ക് പ്രയോജനകരമാകും എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ എന്തിനാണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ, 18 വയസ്സിൽ താഴെ പ്രായമുള്ള, അതായത് ഇനി ചെറിയ കുട്ടികളുടെ പേരിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു പെൻഷൻ ഫണ്ട് ലോങ് ടേം അടിസ്ഥാനത്തിൽ ആരംഭിക്കാം എന്നുള്ളൊരു കാര്യമാണ് ഇന്ത്യയിൽ. അതായത് എൻപിഎസ് വാൽസല്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൻഷൻ സ്കീം 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പേരിൽ രക്ഷിതാക്കൾക്കോ ഗാർഡിയൻസിനോ ഒക്കെ ആരംഭിക്കാവുന്ന ഒരു കാര്യമാണ്. വളരെ തുച്ഛമായിട്ടുള്ള തുക നമ്മൾ ആനുവലി നിക്ഷേപിച്ചാൽ മതി എന്നുള്ളൊരു കാര്യമാണ്. ആനുവലി മിനിമം കോൺട്രിബ്യൂഷൻ ഒരു 1000 രൂപയെങ്കിലും നമ്മൾ നിക്ഷേപിച്ചിരിക്കണം. മാക്സിമം എത്ര വേണമെങ്കിലും നമുക്ക് ഈ കുട്ടികളുടെ പേരിൽ ഇങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങി നമുക്ക് നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബാങ്ക് വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ ഇനി ഓൺലൈൻ NPS വഴിയോ ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫണ്ട് ആരംഭിക്കാം. എൻപിഎസ് വാൽസല്യ ഫണ്ട് കുട്ടികളുടെ പേരിൽ ആരംഭിക്കാം. അത് പിന്നീട് ഈ കുട്ടികൾക്ക് 18 വയസ്സ് തികയുമ്പോൾ ഈ ഫണ്ടിലുള്ള പൈസ നോർമൽ NPSലേക്ക് മാറും, നാഷണൽ പെൻഷൻ ഫണ്ടിലേക്ക് മാറും. അത് പിന്നീട് അവർക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ വളരെ പ്രയോജനകരമാകുന്ന ഒരു കോൺട്രിബ്യൂഷനായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു സ്കീമുണ്ട് ഇന്ത്യ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട്, അത് പ്രയോജനപ്പെടുത്താവുന്നതാണ് നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട്.